താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഭദ്ര എല്ലാം കേട്ട് ഞെട്ടി കണ്ണൊക്കെ നിറച്ചിരിപ്പുണ്ട്. ഹരി അവളെ ചേർത്ത് പിടിച്ചു. ഹരിയേട്ടാ, ഞാൻ കാരണം എന്തൊക്കെയാ ഉണ്ടായത്? കാശി അവൻ്റെ ലക്ഷ്യം. അച്ഛനും ഏട്ടനും പ്രശ്നമില്ല, അച്ഛൻ്റെ ഏട്ടനെയും പ്രശ്നം. എല്ലാം തുടങ്ങി വെച്ച ഞാനാണല്ലേ? നീ മാത്രമല്ല, ഞാനും കാരണം. അച്ഛനോടൊപ്പം നിൽക്കുന്നു, ഉള്ള തെമ്മാടിത്തരം മുഴുവൻ ചെയ്യുന്നു. ഭദ്രാവനെ നോക്കി. സത്യ, എൻ്റെ അമ്മ എനിക്കെന്നും നേർവഴി കാട്ടി. പക്ഷേ എൻ്റെ അച്ഛൻ എനിക്കെന്നും തട്ടിപ്പറിക്കാനും കുറുക്കുവഴിയിലൂടെ സ്വന്തമാക്കാനും മാത്രം പഠിപ്പിച്ചു. അന്ന് ദേവൻ പറഞ്ഞൊക്കെ സത്യമായിരുന്നു. കമ്പനിയിലെ തിരിമറിയൊക്കെ ഞാനും കൂടി ചേർന്നായിരുന്നു. പക്ഷേ ഒന്നും ഏറ്റു പറഞ്ഞില്ല. അതുകൊണ്ടാണോ ഹരിയേട്ടനോടും കാശിക്ക് ദേഷ്യം? അവനിപ്പോൾ എന്നോട് ദേഷ്യം കുറഞ്ഞിട്ടുണ്ട്, ഹരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ എന്നോടിപ്പോൾ നല്ല ദേഷ്യമുണ്ട്. മറ്റൊരാൾ എന്നെ വേദനിപ്പിക്കില്ല. അവൻ കാശി വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും എന്നെ വേദനിപ്പിക്കും. ഹരി ഒന്നും മിണ്ടിയില്ല. അന്ന് കാശി അവളോടൊരു വെല്ലുവിളി പോലെ പറഞ്ഞു കൊല്ലുമെന്ന്. അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഒപ്പം അവിടെ വെച്ച് അവരെ കണ്ട സാഹചര്യം രണ്ടും കൂടെ ചേർത്താ ഞാൻ പ്രതിയായി കാശിയെ പറഞ്ഞത്. ഭദ്ര വിഷമത്തിൽ പറഞ്ഞു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഭദ്ര. എപ്പോഴാ കാശി വീട്ടിൽ നിന്നിറങ്ങിയത്? അതെന്തിനായിരുന്നു? എന്തിനാ അച്ഛനോട് പിണങ്ങി ഒറ്റയ്ക്ക് താമസിച്ചത്? ഭദ്ര അവളുടെ ഉള്ളിലെ സംശയം ചോദിച്ചു. അതിനും കാരണമായി നീ തന്നെയാ. ഞാനോ? ഹരി എന്തോ പറയാൻ തുടങ്ങിയതും ഹരിയുടെ ഫോൺ റിങ് ചെയ്തു. ഹരി കോളെടുത്ത് സംസാരിച്ചു തുടങ്ങിയതും അവന്റെ മുഖം മാറി. അവൻ വേഗം എണീറ്റു. ആ, ഞങ്ങളിതാ വരുന്നു, ഒരു 10 മിനിറ്റ്. ഹരി ടെൻഷനോടെ പറഞ്ഞു. എന്താ ഹരിയേട്ടാ, എന്താ പ്രശ്നം? നമുക്കൊന്ന് സിറ്റി ഹോസ്പിറ്റൽ വരെ പോ, നീ വേഗം വാ. ഹരി ടെൻഷനിൽ പറഞ്ഞ് അവളെ കൂട്ടി നടന്നു. ഹോസ്പിറ്റലാരാ? എന്താ ഹരിയേട്ടാ? കാശിക്കൊരു ആക്സിഡന്റ്, അവൻ ഹോസ്പിറ്റലാ. ഭദ്ര ഞെട്ടിക്കൊണ്ട് ഹരിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. കാശിക്ക് എന്താ ഹരിയേട്ടാ? ഭദ്രയുടെ സ്വരം ഇടറി. പേടിക്കണ്ട മോളെ, അവന് വേറെ പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു ആക്സിഡന്റാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, മോള് കയറ്. അവൻ അവളെയും കൊണ്ട് കാറിൽ കയറി. ഭദ്ര കണ്ണടച്ച് താലിയിൽ മുറുകെ പിടിച്ച് സീറ്റിൽ കണ്ണടച്ചിരുന്നു. ഹരി വേഗത്തിൽ തന്നെ ഡ്രൈവ് ചെയ്തു. 10 മിനിറ്റ് പോലും എടുത്തില്ല. അതിനു മുന്നേ തന്നെ രണ്ടുപേരും ഹോസ്പിറ്റലിലെത്തിയിരുന്നു. അവൻ പാർക്കിംഗ് ഏരിയ വെച്ച് തന്നെ ശിവയെ വിളിച്ച് കറക്റ്റായി എവിടെയെന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അധികം അലഞ്ഞടക്കാതെ അവൾ പറഞ്ഞ റൂമിലേക്ക് പോയി. കാശി കയ്യിലൊരു കെട്ടും തലയിലൊരു ചെറിയ ബാൻഡേജ് ഒട്ടിച്ച് കിടപ്പുണ്ട്. ട്രിപ്പിട്ടിരുന്നുകൊണ്ടാണ് തോന്നുന്നു കണ്ണുകളടച്ചാണ് കിടപ്പ്. ശിവ അവൻ്റെ കൈയുടെ ഭാഗത്ത് തലവെച്ച് കിടപ്പുണ്ട്. ശിവ. ഹരിയുടെ ശബ്ദം കേട്ട് മുഖമുയർത്തി നോക്കി. അടുത്ത് നിൽക്കുന്ന ഭദ്രയെ കണ്ടതും മുഖം വീർത്തു. എന്താ പറ്റിയത്? ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ വണ്ടിയൊന്ന് ബ്രേക്ക് ഡൗൺ ആയി. അത് നോക്കാനായി കാശിയേട്ടൻ കാറിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. പെട്ടെന്ന് ഇറങ്ങിയതുകൊണ്ടാവും പുറകിൽ നിന്ന് വന്ന ബൈക്ക് ശ്രദ്ധിച്ചില്ല. അതിൽ കൈയടിച്ച തല ഗ്ലാസ്സിൽ ചെറുതായിട്ടൊന്ന് തട്ടി. ശിവ പറഞ്ഞു. ഭദ്ര കാശിയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി. ഡോക്ടർ എന്ത് പറഞ്ഞു? ചെറിയൊരു ചതവുണ്ട്, 2 ആഴ്ച പ്ലാസ്റ്റർ ഇടണം, നെറ്റിയിലെ മുറി പേടിക്കണ്ടെന്ന് പറഞ്ഞു. ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യില്ലേ? ട്രിപ്പ് കഴിഞ്ഞാൽ പോവാം. ഇങ്ങോട്ട് കാശിയേട്ടനാണ് ഡ്രൈവ് ചെയ്ത്, തിരിച്ച് ഈ കൈവച്ച് പറ്റില്ലല്ലോ. അതാ പിന്നെ ഞാൻ ഏട്ടനെ വിളിച്ച്. ശിവഭദ്രയെ ചെറിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഹരി ഒന്ന് അമർത്തി മൂളി. ഭദ്ര കാശിയുടെ കയ്യിലും തൊട്ടു. അവൻ കണ്ണു തുറന്നു. മുന്നിൽ നിറഞ്ഞ കണ്ണുമായി നിൽക്കുന്ന ഭദ്രയിലായിരുന്നു അവന്റെ കണ്ണ് പതിഞ്ഞത്. കാശി. അവൻ കണ്ണു തുറന്നു കണ്ട് ഹരി വിളിച്ചു. പെട്ടെന്ന് ഭദ്ര കൈ പിൻവലിച്ചു. ആ, ഹരിയേട്ടനൊപ്പം വന്നു. ഭദ്രയും ഞാനും ബീച്ചിലായിരുന്നു, അപ്പോഴേ അവൾ വിളിച്ച്, അതുകൊണ്ട് പെട്ടെന്ന് എത്തി. ഹരി പറഞ്ഞു. കാശി ഭദ്രയെ നോക്കി. അവൾ അവന്റെ കയ്യിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. ട്രിപ്പ് കഴിഞ്ഞ കാശിക്കുള്ള മെഡിസിൻ കൊടുത്ത് ഡോക്ടർ പോയിക്കോളാൻ പറഞ്ഞു. ഹരി ശിവയോട് ഫ്രണ്ടിൽ കയറാൻ പറഞ്ഞു. കാശി കയറി. എന്നിട്ടും ഭദ്ര കയറാൻ നിൽക്കുന്ന കണ്ട് കാശി അവളെ സംശയത്തിൽ നോക്കി. നീ എന്താ വരുന്നില്ലേ? കാശി ചോദിച്ചു. നിങ്ങളെല്ലാവരും ചന്ദ്രോത്തല്ലേ പോകുന്നത്? ഞാൻ ഓട്ടോ പിടിച്ച് മാന്തോപ്പി പൊക്കോളാം. ആ, അതായിരിക്കും നല്ലത്. അപ്പൊ സ്വന്തം നിലയിലേക്ക് അറിയാം. വണ്ടി എടുക്ക ഹരിയേട്ടാ. ശിവ പൂച്ചത്തിൽ ഭദ്രയെ നോക്കി പറഞ്ഞു. ശിവ. ഹരി ശാസനയോടെ വിളിച്ചു. മോള് കയറിക്കോ, പോകുന്ന വഴി അവിടെ ആക്കാം. ഇനി ഓട്ടോ പിടിക്കാൻ നിൽക്കണ്ട. ഹരി സൗമ്യമായി പറഞ്ഞു. ഹരിയുടെ ഭദ്രയോടുള്ള പെരുമാറ്റം ശിവക്ക് നല്ലപോലെ ദേഷ്യം വരുത്താൻ തുടങ്ങിയിരുന്നു. കാശിയെ നോക്കിയിട്ട് ഭദ്ര കയറി. കുറച്ചു ദൂരമെത്തിയപ്പോൾ കാശിയുടെ കൈ ഭദ്രയുടെ കയ്യിൽ മുറുകി. ഭദ്ര അവനെ നോക്കി. അവൻ പുറത്തു നോക്കി ഇരിപ്പാണ്. ഹരിയേട്ടാ, എനിക്ക് ആക്സിഡന്റായ കാര്യം തൽക്കാലം വീട്ടിൽ പറയണ്ട. നമ്മളവിടെ എത്തുമ്പോൾ അവരറിയില്ല കാശി. ഞങ്ങളെ മാന്തോപ്പിലാക്കിയാൽ മതി. ഞാനിത് കഴിഞ്ഞ് വീട്ടിൽ വന്നോളാം. തൽക്കാലം അതുവരെ വേറെന്തെങ്കിലും കാരണം പറയുക. കാശി പറഞ്ഞു കഴിഞ്ഞു ഭദ്രാവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. കാശിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അതെങ്ങനെ ശരിയാവും? കൈവയ്യാതിരിക്കുമല്ലേ? കാശിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെയാണെങ്കിൽ ഞാനും വല്യമ്മയില്ലേ നോക്കാൻ? ഇവിടെ ആരാ ഉള്ളത്? ശിവ വെപ്രാളത്തിൽ പറഞ്ഞു. എൻ്റെ അസുഖത്തിന് നോവിനുള്ള മരുന്ന് എൻ്റെ ഭാര്യ. പിന്നെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടത് ഭാര്യയുടെ കടമയാ. കാശി പറഞ്ഞു. അതോടെ ശിവ അടങ്ങി. പിന്നെ നേരെ മാന്തോപ്പിലേക്കാണ് പോയത്. അവിടെ എത്തുന്നവരെ ആരും ഒന്നും മിണ്ടിയില്ല. ഭദ്ര ഹോസ്പിറ്റൽ വന്നിട്ടും കാശിയോടൊരക്ഷരം മിണ്ടിയില്ല. ഹരി വണ്ടി നിർത്തിയതും കാശിയും ഭദ്രയും ഇറങ്ങി. ഏട്ടൻ കയറുന്നില്ലേ? ഭദ്ര ചോദിച്ചു. ഇല്ലടാ, രാവിലെ ഇവിടെ ഇറങ്ങിന്നാൽ മതി, ഞാൻ പിക്ക് ചെയ്തോളാം. അവളെ നോക്കി ചിരിയോടെ ഹരി പറഞ്ഞു. കാശി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. വീട്ടിൽ തൽക്കാലം നീ ഇവിടുന്ന് ഓഫീസിൽ വരുന്ന പറയാം. ഹരി കാശിയെ നോക്കി പറഞ്ഞുകൊണ്ട് വണ്ടി എടുത്തു പോയി. ഭദ്ര അവനെ നോക്കിയിട്ട് വാതിൽ തുറന്ന് അകത്ത് കയറി. കാശി അവളുടെ പിന്നാലെ അകത്തേക്ക് കയറി. കുടിക്കാനെന്തെങ്കിലും വേണോ? അവൻ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവൾ ചോദിച്ചു. ഒന്ന് മൂളിയിട്ട് മുറിയിലേക്ക് പോയി. ഭദ്ര ബാഗും ഫോണും മേശയുടെ പുറത്ത് വെച്ചിട്ട് വേഗം അടുക്കളയിലേക്ക് പോയി. കാശി ഷർട്ട് അഴിക്കാൻ തുടങ്ങുമ്പോഴാണ് ഭദ്ര ജ്യൂസുമായി കയറി വന്ന്. ജ്യൂസ് ടേബിൾ വെച്ചിട്ട് അവന് ഷർട്ട് അഴിക്കാൻ അവൾ സഹായിച്ചു. വേറെ ഷർട്ട് എടുത്തു കൊടുത്തു. ഞാനൊന്ന് ഫ്രഷായി വരാം. അവൻ അതും പറഞ്ഞ് ബാത്റൂമിലേക്ക് കയറി. ഭദ്ര അവൻ്റെ ഷർട്ട് എടുത്ത് കഴുകാനിട്ട് ബെഡ്ഷീറ്റ് നേരെയാക്കിയിട്ടപ്പോൾ അവൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന്. മുഖത്തും കയ്യിലും കഴുത്തിലുമൊക്കെ വെള്ളം പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. ഭദ്ര അവൻ്റെ കയ്യിൽ നിന്ന് ടവൽ വാങ്ങി മുഖമൊക്കെ തുടച്ചു കൊടുത്ത് പോവാൻ തുടങ്ങിയതും കാശി അവൾ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടിരുന്നു. ഭദ്ര മിണ്ടാതെ അടങ്ങി നിന്നു. എന്താടി ഭദ്രകാളി, നിന്റെ നാവാരെങ്കിലും കൊണ്ടുപോയോ? ചോദിച്ചു തീർന്നും അവളൊരു പൊട്ടിക്കരച്ചിലായിരുന്നു. കാശി പോലും ഞെട്ടിപ്പോയി. കാശിക്ക് ഉള്ളിൽ വല്ലാത്ത സന്തോഷം തോന്നി. എന്താടി, ഞാൻ തട്ടിപ്പോകാത്തുള്ള സങ്കടാണോ? ഭദ്ര പെട്ടെന്ന് അതിൻ്റെ വാ പൊത്തിപ്പിടിച്ചു.
എനിക്ക് വേറെ ആരുമില്ല കാശി, നീ മാത്രമേ ഉള്ളൂ. നിനക്ക് എന്തെങ്കിലും പറ്റിയാ പിന്നെ ഞാൻ ജീവനോട് കാണില്ല. ഭദ്ര വീണ്ടും കരയാൻ തുടങ്ങി. കാശി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേടി, നിന്നെ വിട്ട് ഞാൻ എങ്ങും പോവില്ല. പോകുന്നുണ്ടെങ്കിൽ നിന്നെയും കൊണ്ടേ പോകൂ. കാശി ചിരിയോടെ പറഞ്ഞു. ഭദ്രാവനിൽ നിന്ന് അകന്നു മാറി നേരെ നിന്നു. നിനക്ക് പോകുമ്പോൾ ഒറ്റയ്ക്ക് പോയാൽ പോരെ കാൽനാഥ? അവൾ കുറുമ്പോടെ ചോദിച്ചു. അയ്യടാ, അങ്ങനെ നീ ഇപ്പൊ ഞാനില്ലാതെ ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കണ്ട. കാശിയും കുറുമ്പോടെ പറഞ്ഞു. പിന്നെ അവനോട് കുറച്ചേരം ഇരുന്ന് സംസാരിച്ചിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും കാശി അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ കാശി? എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താ കാശി, എന്താ പറയാനുള്ളത്? ഭദ്ര അവൻ്റെ അടുത്തേക്കിരുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ ക്ഷമയോടെ നീ കേൾക്കണം. ഭദ്രയുടെ കയ്യിൽ കാശി മുറുകെ പിടിച്ചു. എന്താ കാശി? ഭദ്ര സംശയത്തിൽ അവനെ നോക്കി. നിന്നോട് ഞാനന്ന് പറഞ്ഞില്ലേ നീ അനാഥയല്ലെന്ന്? അത് സത്യ. നിനക്കൊരു അച്ഛനും അമ്മയും ഒരു സഹോദരിയുണ്ട്. പക്ഷേ അവരൊക്കെ ജീവനോടെ ഉണ്ടോ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നൊരു കാര്യം, നീ എൻ്റെ സ്വന്തം മുറപ്പെണ്ണ, എൻ്റെ അപ്പച്ചിയുടെ മോള്. കാശി അവളെ നോക്കാതെ എല്ലാം പറഞ്ഞു. ഭദ്ര കണ്ണു നിറച്ച് അവനെ നോക്കിയിരിപ്പുണ്ട്. കാശി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച്. ഞാനിതൊക്കെ അറിഞ്ഞ നിന്റെ ഡയറിന്നാ. കൂടുതൽ കാര്യങ്ങൾ അറിയാനാ ആ ഓർഫനേജ് വരെ പോയത്. പക്ഷെ അവിടെ നിന്നെ ഏൽപ്പിച്ചു പോയത് ഒരു വൈദ്യനാ, ഒപ്പം ഒരു ഡയറി. ആ ഡയറിയാ നിന്റെ കയ്യിലുള്ളത്. പിന്നെ നിനക്ക് ശ്രീഭദ്ര എന്ന പേര് വെക്കാനും പറഞ്ഞു. അത്രയും വിവരാ അവിടെ നിന്ന് കിട്ടിയത്. കാശി അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. ഇതൊക്കെ എന്തിനാ കാശി എന്നോട് ഇപ്പൊ പറഞ്ഞ്? അവൾ കണ്ണുകൾ തുടച്ച് അവനോട് ചോദിച്ചു. എനിക്കറിയില്ല, ഇപ്പം അതൊക്കെ നിന്നോട് പറയണമെന്ന് എനിക്ക് തോന്നി. നമുക്കവരെ കണ്ടുപിടിക്കണ്ടേ? കാശി ചോദിച്ചു. എന്തിനാ? നിന്റെ പ്രതികാരം കഴിഞ്ഞ് അവരുടെ അടുത്തേക്ക് എന്നെ ഏൽപ്പിക്കാനാണോ? കാശി അവളുടെ ദേഹത്തുനിന്ന് കൈയെടുത്ത്. നീ എന്താ ഉദ്ദേശിച്ച്? കാശി ഗൗരവത്തിലായി. നിനക്കെന്നോട് പ്രതികാരം ചെയ്യേണ്ട കാശി. നിന്റെ ലക്ഷ്യം നേടാനാവാതെ നിന്റെ സ്വപ്നങ്ങളൊക്കെ തല്ലി തകർത്തോളല്ലേ ഞാൻ. അപ്പോൾ പിന്നെ നിനക്കെന്നോട് സ്നേഹം, പ്രേമം, അനുകമ്പ ഇതൊക്കെ ഉണ്ടാവൂ. പകയും പ്രതികാരമല്ലേ കാണേണ്ടത്? ഭദ്ര പറഞ്ഞു. കാശിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവൻ അവളുടെ കയ്യിൽ ദേഷ്യത്തിൽ പിടിച്ച് എണീപ്പിച്ചു. ഇറങ്ങിപ്പോടി, ഇനി എൻ്റെ മുമ്പിൽ വന്നാ പോടി. കാശി അവളെ പിടിച്ച് മുറിക്ക് പുറത്തിറക്കി വിട്ടു. ഡോറടച്ച്. ഭദ്ര ഒരു ചിരിയോടെ അടുക്കളയിലേക്ക് പോയി. കാരണം ഭദ്ര അന്ന് രാത്രി ആ ഡയറി വായിച്ചിരുന്നു. അതിലധികമൊന്നും എഴുതിയിട്ടില്ല. ആകെ കുറച്ച് കാര്യങ്ങൾ മാത്രമായതുകൊണ്ടാണ് കൂടുതൽ ഞെട്ടലൊന്നും തോന്നാത്തത്. പക്ഷെ അവൻ പെട്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ കൊണ്ടാക്കുമോ എന്നൊരു ഭയം, സങ്കടം, അങ്ങനെ എന്തൊക്കെയാ അവളുടെ ഉള്ളിൽ നിറഞ്ഞു. കാശി ദേഷ്യത്തിൽ ബെഡിലേക്ക് കമിഴ്ന്നു. അവളെ കൊണ്ടാക്കും പോലും എനിക്ക് അവളോട് പ്രതികാരമാണെന്ന്. അവളുടെ കോപ്പിലെ പ്രതികാരം എങ്ങനെയെങ്കിലും ഉള്ളിലുള്ളത് പറയാമെന്ന് വിചാരിച്ചാ അവളുടെ കോപ്പിലെ വർത്താനം. അതിൻ്റെ നാവൊന്ന് കുറച്ചേരം അടക്കി വെക്കാൻ വല്ല വഴിയുണ്ടോ എന്തോ. അവളുടെ പ്രതികാരം.
കാശി സ്വയം പിറുപിറുത്തു. സത്യത്തിൽ കാശിക്ക് അവളോടുള്ള പ്രതികാരവും ദേഷ്യമൊക്കെ കഴിഞ്ഞ് അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ അവൾ ചെയ്തു തന്നെയാവും താനും ചെയ്യുന്നു. ആ സാഹചര്യത്തിൽ അതൊക്കെ പറഞ്ഞു തീർത്ത് അവളോട് അവൻ്റെ ഉള്ളിലുള്ള പ്രണയം തുറന്നു പറയാൻ തുടങ്ങിയപ്പോഴേക്ക് ഓരോ പ്രശ്നമാണ്. അതിലെ ഏറ്റവും വലിയ പ്രശ്നം അവളുടെ നാവ് തന്നെയായിരുന്നു. കാശി ഓരോന്ന് ആലോചിച്ച് കിടന്ന് മയങ്ങിപ്പോയി. ഭദ്ര രാത്രി കാവേരിയുടെ അമ്മയോടും വരണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. രാത്രി കാശി കഴിക്കാനുള്ള ഭക്ഷണമെടുത്ത് അവൾ മുറിയിലേക്ക് പോയി. ഡോറ് ലോക്കലെന്ന് കണ്ട് ഭദ്ര അകത്തേക്ക് കയറി. കാശി നല്ല ഉറക്കമാണ്. ഭദ്ര ശബ്ദമുണ്ടാക്കാതെ ഭക്ഷണം ടേബിൾ വെച്ചിട്ട് അവൻ്റെ അടുത്ത് പോയിരുന്നു. അയ്യോ, കിടക്കട കിടപ്പുണ്ട്, എന്ത് പാവ കാലനാഥൻ. പക്ഷേ ഈ തിരുവാ തുറന്ന ഒറ്റയടിക്കാൻ കൊല്ലാൻ തോന്നും. കാട്ടാളൻ, അലർച്ചയോ ഉണ്ടക്കണ്ണൻ. എൻ്റെ 10 പിള്ളേർക്ക് അച്ഛനായിട്ട് നിന്നെ വേണം, അതുകൊണ്ട് മാത്രമൊന്നും ചെയ്യുന്നില്ല. അനിയിപ്പോ തന്നെ കൊന്നേനെ കാലനാഥൻ. അവൻ്റെ അടുത്ത് പോയിരുന്ന ശബ്ദം കുറച്ച് പറഞ്ഞു. പെട്ടെന്ന് കാശി ഒന്ന് അനങ്ങി. ഭദ്ര ഞെട്ടിയെണീറ്റ് നേരെ നിന്നു. ഡാ കാശി, കാശി എണീക്ക്. കാശിയെ കുലുക്കി വിളിച്ചു. അവൻ മുഷ്ടിയിലൂടെ കണ്ണു തുറന്നു. എന്താടി പുല്ലേ, മനുഷ്യന് ഉറങ്ങാനും സമ്മതിക്കില്ല നീ? കാശി അലറിക്കൊണ്ട് എണീറ്റ് നേരെ ഇരുന്നു. നീ ഉറങ്ങിയൊക്കെ മതി, എണീറ്റ് ഫ്രഷ് ആയിട്ട് വാ, ഭക്ഷണം കഴിക്കാം. എനിക്കൊന്നും വേണ്ട, നീ തന്നെ കഴിച്ചോ, എണീറ്റ് പോടി. അവൻ വീണ്ടും ചൂടായി. ദേ, ഞാൻ പറയുന്നതനുസരിച്ചാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ എൻ്റെ ശരിക്കും സ്വഭാവം നീ അറിയും. എണീറ്റ് പോകുന്നോ അതോ ഞാൻ നിന്റെ അച്ഛനെ വിളിക്കണം ഇങ്ങോട്ട്? നീ എന്താടി പുല്ലേ, എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? ആണെങ്കിൽ നിന്റെ ഞാൻ അച്ഛനെ വിളിച്ച് വിവരം പറയണോ? നീ എണീറ്റ് ഫ്രഷായി വരുന്നോ? എനിക്ക് കഴിച്ച് നേരത്തെ കിടക്കണം. ഭദ്ര കടുപ്പിച്ച് പറഞ്ഞു. ഇതിനൊക്കെ എടുത്തു. കാശി അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് എണീറ്റ് ബാത്റൂമിൽ കയറി. കുറച്ച് കഴിഞ്ഞ് കാശി ഇറങ്ങി വരുമ്പോൾ ഭദ്ര ഫോൺ നോക്കി ഇരിപ്പുണ്ട്. അവനൊന്ന് ബെഡിലിരുന്നു. ഭക്ഷണം എടുത്തു നോക്ക്, ഞാൻ അതാ വരുന്നു. നീ ഒരിടത്തും വരണ്ട, നിനക്കുള്ളതാ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഭക്ഷണം ചൂണ്ടിക്കാണിച്ച് ഭദ്ര പറഞ്ഞു. കാശി അതെടുക്കാൻ എണീറ്റതും അവൾ അവനെ പിടിച്ചിരുത്തി. അവന് വാരിക്കൊടുക്കാൻ തുടങ്ങി. അവൻ വാ തുറക്കാതെ അവളെ നോക്കി. എൻ്റെ സൗന്ദര്യം പിന്നെ ആസ്വദിക്കാം, ആദ്യം വാ തുറക്ക്. എന്താ നിന്റെ ഉദ്ദേശം? കുറച്ചു നേരം തുടങ്ങിയിട്ട്. നിന്നെ കൊല്ലാനുള്ള വിഷം ഇതിലുണ്ട്. ഇത് തന്ന് നിന്നെ കൊന്നിട്ട് നിന്റെ സ്വത്തും പണം കൊണ്ട് നാട് വിടണം, അതാ എൻ്റെ ഉദ്ദേശം. എന്തേ? കിടന്ന് അലറ, ഇത് കഴിക്കാൻ നോക്ക്, ഇതൊക്കെ മാറിയിട്ട് പ്രതികാരം ചെയ്യാനുള്ളല്ലേ? അവൾ കളിയായി പറഞ്ഞു. ഭദ്ര! അലറണ്ട കാശി, നീ എന്നെ ഊട്ടിയിട്ടുണ്ടല്ലോ 2-3 പ്രാവശ്യം, അതിന് പകരാണെന്ന് കൂട്ടിയാൽ മതി. അല്ലാതെ ഭാര്യയുടെ കടമയെന്ന് പറഞ്ഞാൽ നീ സമ്മതിച്ചില്ലല്ലോ. കാശി പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. ഭദ്ര ചിലക്കാൻ തുടങ്ങിയാൽ നിർത്താൻ പാടാണെന്ന് അവന് നന്നായിട്ട് അറിയാം. ഭദ്ര ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ അവനെ ഊട്ടി അവന്റെ മെഡിസിനൊക്കെ കൊടുത്ത് കിടത്തിയിട്ട് അടുക്കളയിലേക്ക് തിരിച്ചു പോയി. അവൾ കഴിച്ച അടുക്കളയിലെ ജോലിയൊക്കെ പെട്ടെന്ന് ഒതുക്കി കിടക്കാനായി വന്നു. കാശി അവൾ കിടക്കാൻ ഒതുങ്ങിക്കൊടുത്തു. വേണ്ട കാശി, ഞാനിവിടെ കിടന്നോളാം, എനിക്കിതാ സുഖം, ഗുഡ് നൈറ്റ്. കാശിയൊന്നും മിണ്ടാൻ പോയില്ല. ഭദ്ര അവനെ നോക്കിയിട്ട് കിടന്നു. ഹരി ബാൽക്കണിയിൽ നിൽക്കുമ്പോഴാണ് അവന് പെട്ടെന്ന് കാശിയുടെ കാര്യം ഓർമ്മ വന്നു. അപ്പോൾ തന്നെ ഭദ്രയുടെ ഫോണിലേക്ക് വിളിച്ചു. പെട്ടെന്ന് ഫോൺ റിങ്ങി നേരിട്ട് ഭദ്ര എണീറ്റ് ടേബിളിൽ നിന്ന് ഫോൺ എടുത്തു. ഹലോ.
ഭദ്ര, ഞാൻ ഹരിയാണ്. അതെനിക്ക് മനസ്സിലായി സാർ. എന്താ സാർ ഈ നേരത്ത്? ഡേയ്, കാശി കിടന്നോ? എങ്ങനെയുണ്ട് അവന്? ആ, അതറിയാനാണോ? അവൻ കഴിച്ച് കിടന്നു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ നാവിന് കുഴപ്പമൊന്നുമില്ല, കൈക്ക് ചെറിയ വേദനയുണ്ട്. കാശി എത്തി നോക്കിയാണ് പറച്ചിൽ. രണ്ടും കൂടെ വീണ്ടും തുടങ്ങിയോ? ഏയ്, ഏട്ടൻ കഴിച്ചോ? ഞാൻ കഴിച്ചു, ഇതാ കിടക്കാൻ പോവാ. ആണോ? എന്നാ ശരി, ഗുഡ് നൈറ്റ്. ഉറക്കം വന്ന് കണ്ണുകളെ മാടി വിളിക്കുക സാർ. ഈ പെണ്ണ്. ശരി ശരി, ഗുഡ് നൈറ്റ്. ഹരി ചിരിയുടെ കോൾ കട്ടാക്കി തിരിഞ്ഞ മുന്നിൽ ശിവ. ആരെ വിളിച്ച്? അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഭദ്രേ. എന്താളോട് ഈ രാത്രി ഒരു സംസാരം? എനിക്ക് അവളോട് പലതും സംസാരിക്കാനുണ്ടാവും, അതൊക്കെ നീ അന്വേഷിക്കുന്ന എന്തിനാ? ഓ, ഇപ്പൊ അങ്ങനെയാണോ? അല്ല, അവളോട് വല്ലാത്ത സ്നേഹം ഒലിപ്പീരൊക്കെയാണല്ലോ. അവൾക്ക് കാശിയെ മടുത്തോ അതോ? പറഞ്ഞു പൂർത്തിയാക്കിയില്ല. അതിനു മുന്നേ ഹരിയുടെ കൈ അവളുടെ കവിളിൽ വീണു. ശിവ ദേഷ്യത്തിൽ അവനെ നോക്കി. അവൾ പറഞ്ഞ ഏട്ടന് പൊള്ളിയോ? അവൾ ആരാ ഏട്ടന്റെ? എന്നെക്കാൾ സ്നേഹമാണല്ലോ ഇന്നലെ വന്ന അവളോട്. ശിവ അലറി. പൊള്ളുടി പൊള്ളു. നിന്നെക്കാൾ എന്തുകൊണ്ട് എന്റെ അനിയത്തിയാവാൻ യോഗ്യത അവൾക്കുണ്ട്. നീ ഇതുവരെ സ്നേഹത്തോടെ നിന്റെ കാര്യം നേടാനല്ലാതെ ഏട്ടാന്ന് വിളിച്ചിട്ടുണ്ടോടി? കാശിയെ നേടാനൊരു പാവയാക്കി എന്നെ നിർത്തിയിട്ട് ഇപ്പൊ വേണ്ടാതിനും പറയുന്നോ? ഹരിയുടെ ഇങ്ങനെ മുഖം ശിവ ആദ്യമായി കാണുകയായിരുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്റെ കൊച്ചിനെ കുറിച്ച് നിന്റെ ഈ വൃത്തികെട്ട നാവുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞാ ശ്രീഹരിയുടെ ശരിക്കുള്ള മുഖം എന്റെ അനിയത്തി കാണും. ഹരി ദേഷ്യത്തിൽ മുറിയിലേക്ക് കയറിപ്പോയി. ശിവ ഭദ്രയോടുള്ള പക ഉള്ളിൽ നിറച്ച് അച്ഛൻ്റെ അടുത്തേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.